നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ നദികൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് കേട്ടോ. ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്ന വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ഞാൻ എന്നും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. നെക്സ്റ്റ് വൺ, നിങ്ങൾക്ക് എന്റെ ക്ലാസ് ഇഷ്ടമായി എങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? എന്നാ ക്ലാസ്സിലേക്ക് കടക്കാം. നദികൾ, നദികളെ കുറിച്ചുള്ള പഠനം എന്താണ് കേട്ടുണ്ടോ? നദികളെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ പോട്ടമോളജി എന്ന് വിളിക്കുന്നു. എന്താ നദികളെ കുറിച്ചുള്ള പഠനം? പോട്ടമോളജി. ഇനി പറയാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കേരള സർക്കാർ ഒരു വിജ്ഞാപനം ഇറക്കുകയുണ്ടായി. ആ വിജ്ഞാപനം അനുസരിച്ച് ഇങ്ങനെയാണ്, പതിനഞ്ച് കിലോമീറ്ററോ അതിൽ കൂടുതലോ നീളമുള്ള പുഴകളെ കേരള സർക്കാർ എന്തായി കണക്കാക്കുന്നു? നദികളായിട്ട് കണക്കാക്കുന്നു. അപ്പൊ പതിനഞ്ച് കിലോമീറ്ററോ അതിൽ കൂടുതലോ ഉള്ള പുഴകൾ മാത്രമാണ് എന്ത്? നദികളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വിജ്ഞാപന പ്രകാരം കേരള സർക്കാർ നദികൾ എന്ന ഗണത്തിൽ പെടുത്തിയിരിക്കുന്നത്. കേരളത്തിൽ മൊത്തം അങ്ങനെ നോക്കുമ്പോൾ നാൽപ്പത്തിനാല് നദികളുണ്ട്. എത്ര നദികൾ? നാൽപ്പത്തിനാല് നദികൾ. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. കേരളത്തിലെ നദികളുടെ എണ്ണം നാൽപ്പത്തിനാല്. അതിൽ കിഴക്കോട്ടൊഴുകുന്നവ മൂന്നും പടിഞ്ഞാറോട്ടൊഴുകുന്നവ നാൽപ്പത്തിയൊന്നുമാണ്. കിഴക്കോട്ടൊഴുകുന്നവ മൂന്നും പടിഞ്ഞാറോട്ടൊഴുകുന്നവ നാൽപ്പത്തിയൊന്നുമാണ്. അപ്പൊ ഏതൊക്കെയാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ? കബനി, ഭവാനി, പാമ്പാർ. ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. ഈ കബനി, ഭവാനി, പാമ്പാർ എന്നീ മൂന്ന് നദികളും കാവേരി നദിയുടെ പോഷക നദികളാണ്. ഏതിന്റെ പോഷക നദികളാണ്? കാവേരി നദിയുടെ പോഷക നദികളാണ്. അപ്പൊ നദികൾ നാൽപ്പത്തിനാല്, കിഴക്കോട്ട് ഒഴുകുന്നവ മൂന്ന്, പടിഞ്ഞാറോട്ട് ഒഴുകുന്നവ നാൽപ്പത്തിയൊന്ന്. കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികൾ കബനി, ഭവാനി, പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ എന്നിവ കാവേരി നദിയുടെ പോഷക നദികളാണ്. ഇനി നോക്കൂ, കേരളത്തിൽ പതിനാല് ജില്ലകൾ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ലയാണ് കാസർഗോഡ്. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ലയാണ് കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിലൂടെ പന്ത്രണ്ട് നദികൾ ഒഴുകുന്നു. എത്ര നദികൾ? പന്ത്രണ്ട് നദികൾ ഒഴുകുന്നു. നെക്സ്റ്റ് വൺ, നൂറ് കിലോമീറ്ററിൽ കൂടുതലുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം പതിനൊന്നാണ്. കേരളത്തിൽ നൂറ് കിലോമീറ്ററിൽ കൂടുതൽ എത്ര നദികളുണ്ട്? പതിനൊന്ന് നദികളുണ്ട്. കേരളത്തിലെ നദികളെല്ലാം എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു എന്ന് ചോദ്യം ചോദിക്കുകയാണ്. അല്ലെങ്കിൽ ഉത്ഭവിക്കുന്ന പർവ്വതനിര, അങ്ങനെ കേട്ടോ, ഓരോന്നും ഉത്ഭവിക്കുന്നതിന് കൃത്യമായിട്ടുള്ള ആ ഒരു സ്പോട്ട് ഉണ്ട്, അത് നമ്മൾ വേറെ പഠിക്കും. ഇത് ഉത്ഭവിക്കുന്ന പർവ്വതനിരയാണ് ചോദിക്കുന്നതെങ്കിൽ ഉത്തരം ഏതാണ്? പശ്ചിമഘട്ടമാണ്. പശ്ചിമഘട്ടത്തിൽ നിന്നാണ് കേരളത്തിലെ എല്ലാ നദികളും ഉത്ഭവിക്കുന്നത്. പർവ്വതനിരയാണ് ഏത്? പശ്ചിമഘട്ടം.
നമുക്കിനി കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ പഠിക്കാം കേട്ടോ. അപ്പൊ കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികളാണ് നമ്മൾ പറഞ്ഞല്ലോ, കബനി, ഭവാനി, പാമ്പാർ. ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. അപ്പൊ കബനി നദിയെ കുറിച്ചാണ് നമ്മൾ പഠിക്കണത്. കബനി നദി കേരളത്തിലൂടെ അമ്പത്തി ആറ് പോയിന്റ് ആറ് അല്ലെങ്കിൽ അമ്പത്തിയേഴ് കിലോമീറ്റർ റൗണ്ട് ചെയ്ത് പറയുമ്പോൾ അത്രയും നീളത്തിൽ ഒഴുകുന്നു. അപ്പൊ അമ്പത്തി ആറ് പോയിന്റ് ആറ് കിലോമീറ്റർ അഥവാ അമ്പത്തിയേഴ് കിലോമീറ്റർ ആണ് കബനി നദിയുടെ നീളം. കബനി നദിയുടെ അപരനാമമാണ് കപില. എന്താണ് അപരനാമം? കപില. അപ്പൊ കപില എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഏതാണ്? കബനി നദിയാണ്. ഇനി കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയും ഏതാണ്? കബനിയാണ്. കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയും കബനി നദിയാണ്. കബനി നദി ഉത്ഭവിക്കുന്നത് വയനാട് ജില്ലയിലെ തൊണ്ടാർമുടിയിൽ നിന്നാണ്. എവിടെ നിന്ന്? വയനാട് ജില്ലയിലെ തൊണ്ടാർമുടിയിൽ നിന്ന് ഉത്ഭവിച്ച് എവിടെയാ പതിക്കുണ്ടാവുക? എവിടെയാ പതിക്കുക? കാവേരിയില്. കാരണം ഈ മൂന്ന് നദികളും എന്തിന്റെ പോഷക നദികളാണ്? കാവേരി നദിയുടെ പോഷക നദികളാണ്. അപ്പൊ പതിക്കുന്നത് കാവേരിയില്. എവിടെ? സംസ്ഥാനം ഏതാണ്? കർണാടകം. അപ്പൊ പതിക്കുന്നത് കർണാടകത്തിലാണ്, കാവേരി നദിയിലാണ്. അപ്പൊ കേരളത്തിൽ നിന്നും ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് ഏത്? കബനി നദി. എവിടെ നിന്ന് ഉത്ഭവിച്ച്? കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച്. കാരണം വയനാട് തൊണ്ടാർമുടി എന്നാണല്ലോ ഉത്ഭവം. അപ്പൊ കേരളത്തിൽ നിന്നും ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് കബനി നദി. അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ്, കർണാടകത്തിൽ നിന്നും ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദി ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും വളപട്ടണം പുഴ. ഏതാണ്? വളപട്ടണം. കർണാടകത്തിൽ നിന്നും ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്നത് ഏതാണ്? വളപട്ടണമാണ്. അടുത്തത് കബനി നദിയിൽ പ്രശസ്തമായിട്ടുള്ള ഒരു ദ്വീപുണ്ട്. ആ ദ്വീപിന്റെ പേരാണ് കുറുവാ ദ്വീപ്. വളരെ പ്രധാനമാണ്. കുറുവാ ദ്വീപ് ഏത് നദിയിലാണ് അല്ലെങ്കിൽ ഏത് ജില്ലയിലാണ്, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. അപ്പൊ കബനി വയനാടാണെന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വയനാട് ജില്ലയിലാണ് കുറുവാ ദ്വീപ്. അതുപോലെ തന്നെ വയനാട് ജില്ലയിൽ കബനി നദിയിലാണ്. അത് രണ്ടും അറിയാം. ഇനി അടുത്തത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് കുറുവാ ദ്വീപ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് കുറുവാ ദ്വീപ്. അപ്പൊ ദ്വീപ് പറഞ്ഞു എവിടെയുള്ളത്? കബനി നദിയിലുള്ളത്. ഇനി കബനി നദിയിലുള്ള ഒരു ഡാമിന്റെ പേരാണ് ബാണാസുര സാഗർ ഡാം. ഏതാണ്? ബാണാസുര സാഗർ ഡാം. എന്താണ് ഈ ഡാമിന്റെ പ്രത്യേകത? ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മണൽ നിർമ്മിത അണക്കെട്ട് അല്ലെങ്കിൽ മണ്ണുകൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ അണക്കെട്ട്, largest earth dam in India എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ നമ്മൾ പറയാ? ബാണാസുര സാഗർ ഡാം ആണ് കേട്ടോ. Largest earth dam in India.
ബാണാസുര സാഗർ ഡാം. ഇനി അടുത്തത് നോക്കൂ, നമ്മൾ കേട്ടിട്ടുണ്ട് കർണാടകയിലെ ഒരു നാഷണൽ പാർക്കിന്റെ പേര് നാഗർഹോള നാഷണൽ പാർക്ക്. അപ്പൊ കർണാടകയിൽ നാഗർഹോള നാഷണൽ പാർക്ക് കബനി നദി തീരത്തായിട്ട് കാണപ്പെടുന്നു കേട്ടോ. അപ്പൊ കർണാടകയിലെ നാഗർഹോള നാഷണൽ പാർക്ക് ഏത് നദീ തീരത്താണ്? കബനി നദിയുടെ തീരത്താണ്. ഇനി ഈ കബനി നദി വയനാട് ജില്ലയിലെ തൊണ്ടാർമുടിയിൽ നിന്നാണ് ഉത്ഭവിക്കണേന്ന് പറഞ്ഞല്ലോ. രണ്ട് പുഴകൾ കൂടി ചേർന്നിട്ടാണ് ഇങ്ങനെയൊരു കബനി നദിയായിട്ട് ഫോം ചെയ്യണം കേട്ടോ. അപ്പൊ വയനാട്ടിലെ പനമരം, മാനന്തവാടി എന്നീ നദികൾ കൂടിച്ചേർന്നുകൊണ്ട് കബനി നദിയായി മാറുകയാണ്. അപ്പൊ ഏത് രണ്ട് നദികൾ കൂടിച്ചേർന്നാണ് കബനി നദികൾ ഉണ്ടാവുന്നത്, കബനി നദി ഉണ്ടായത്? പനമരം നദിയും മാനന്തവാടിയും. പനമരവും മാനന്തവാടിയും. അപ്പൊ ഇത്രയാണ് കബനി നദി. കബനി നദിയുടെ നീളം അമ്പത്തി ആറ് പോയിന്റ് ആറ് കിലോമീറ്റർ അഥവാ അമ്പത്തിയേഴ് കിലോമീറ്റർ ആണ്. കബനി നദിയുടെ അപരനാമമാണ് കപില. കബനി നദി എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? വയനാട് ജില്ലയിൽ തൊണ്ടാർമുടിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. എവിടെ പതിക്കുന്നു? കർണാടകയിൽ കാവേരി നദിയിൽ പതിക്കുന്നു. അപ്പൊ കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദി കബനിയും കർണാടകത്തിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന നദി വളപട്ടണം പുഴയുമാണ്. നെക്സ്റ്റ് വൺ, കേരളത്തിൽ കബനി, ഭവാനി, പാമ്പ എന്നീ മൂന്ന് കിഴക്കോട്ട് ഒഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയും ഏത് തന്നെയാണ്? കബനി നദി തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ, കബനി നദിയിലെ പ്രശസ്തമായിട്ടുള്ള ദ്വീപ് അല്ലെങ്കിൽ കേരളത്തിലെ ഏക നദീജന്യ ദ്വീപ് അല്ലെങ്കിൽ എന്താണ് കുറുവ ദ്വീപ് ഏത് ജില്ലയിലാണ്? അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോ വളരെ പ്രശസ്തമായിട്ടുള്ള കബനി നദിയിലെ ദ്വീപിന്റെ പേര് കുറുവ ദ്വീപ്. അത് കേരളത്തിലെ തന്നെ വലിയ നദീജന്യ ദ്വീപാണ്, വയനാട് ജില്ലയിലാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വൺ, നമ്മുടെ കബനി നദിയിൽ കാണപ്പെടുന്ന dam Banasura Sagar dam. Banasura Sagar dam largest earth dam in India. Next one, Nagarhole national park. എവിടെയാണ് നാഗർഹോള നാഷണൽ പാർക്ക്? കർണാടകയിലാണ്. ഏത് നദീ തീരത്താണ് കാണപ്പെടുന്നത്? കബനി നദി തീരത്താണ്. നെക്സ്റ്റ് വൺ, വയനാട്ടിലെ പനമരം, മാനന്തവാടി പുഴകൾ യോജിച്ച് അല്ലെങ്കിൽ അവ കൂടിച്ചേർന്നുണ്ടായ നദിയാണ് ഏത് നദി? കബനി നദി. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നമുക്ക് ഭവാനിയെ കുറിച്ച് പഠിക്കാം. ഭവാനി നദി മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ അഥവാ മുപ്പത്തെട്ട് കിലോമീറ്റർ ആണ് നീളം. നീളം നിർബന്ധമായിട്ടൊന്ന് നോക്കി വെക്കണം കേട്ടോ എല്ലാവരും. മുപ്പത്തിയെട്ട് കിലോമീറ്റർ ആണ് എന്തിന്റെ നീളം? ഭവാനി നദിയുടെ നീളം. ഇനി ഉത്ഭവിക്കുന്നത് നീലഗിരി കുന്നുകളിൽ നിന്ന്. എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? നീലഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. പതിക്കുന്നത് നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയണ കാര്യമാണ്. പതനം കാവേരി നദിയിലാണ്. കാവേ പക്ഷെ ശ്രദ്ധിക്കണം, തമിഴ്നാട്ടിലാണ്. കാവേരി നദിയിൽ പതിക്കുന്നു, തമിഴ്നാട്ടിലാണ്. ഇനി ഭവാനിയുടെ പോഷക നദികളാണ് വരയാറും ശിരുവാണിയും. ഏതൊക്കെയാണ്? വരയാറും ശിരുവാണിയും. അതിന് ശിരുവാണിയാണ് കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. കാരണം ശിരുവാണിയുടെ പ്രത്യേകത അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി വളരെ പ്രധാനമാണ്, ഒരു ചോദ്യം കേട്ടോ. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണി, ചോദിച്ചിട്ടുണ്ട്. ഇനി ഒരു ശിരുവാണി അണക്കെട്ടുണ്ട്. എന്താ അതിന്റെ പ്രത്യേകത? കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ടാണ് ശിരുവാണി അണക്കെട്ട്. കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ടാണ് ശിരുവാണി അണക്കെട്ട്. അങ്ങനെ ഒരു ചോദ്യം ഉണ്ട്, അപ്പൊ ശ്രദ്ധിക്കണം. ഭവാനിയെ കുറിച്ച് ഒന്നുകൂടെ നമുക്ക് പറയാം. മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ അഥവാ മുപ്പത്തെട്ട് കിലോമീറ്റർ ആണ് ഭവാനി നദിയുടെ നീളം. ഉത്ഭവം നീലഗിരി കുന്നുകളിൽ നിന്നാണ്. നെക്സ്റ്റ് വൺ, ഭവാനി നദി പതിക്കുന്നത് കാവേരി നദിയിലാണ്. എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഇനി ഭവാനിയുടെ പോഷക നദികളാണ് വരയാറും അതുപോലെ തന്നെ ശിരുവാണിയും. ശിരുവാണി അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ്. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ്. ശിരുവാണിയുടെ പ്രത്യേകത കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ടാണ് ശിരുവാണിയിലുള്ള ശിരുവാണി അണക്കെട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് ഭവാനി. ഇനി ഒരെണ്ണം കൂടിയുള്ളൂ, കബനി ഭവാനി. അടുത്തത് ഏതാ? പാമ്പാറാണ്. കേരളത്തില് കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാർ നദി. കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറിയ നദിയാണ് പാമ്പാർ നദി. നീളം ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ആണ്. നീളം ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ആണ്. തലയാർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. തലയാർ എന്ന അപരനാമത്തിൽ കൂടി ഇത് അറിയപ്പെടുന്നു. ഉത്ഭവിക്കുന്നത് ഇടുക്കി ജില്ലയിലെ ബെൻമൂറിൽ നിന്ന്. ഉത്ഭവിക്കുന്നത് പാമ്പാർ ഉത്ഭവിക്കുന്നത് ഇടുക്കി ജില്ലയിലെ ബെൻമൂറിൽ നിന്ന്. നെക്സ്റ്റ് വൺ, ഇത് പതിക്കുന്നത് എവിടെ തന്നെയാണ്? കാവേരിയിൽ തന്നെയാണ്. പതനം തമിഴ്നാട്ടിൽ കാവേരി നദിയിലാണ്. നെക്സ്റ്റ് വൺ, പാമ്പാറിൽ കാണപ്പെടുന്ന പ്രശസ്തമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് തൂവാനം വെള്ളച്ചാട്ടം. ഏതാണ്? തൂവാനം വെള്ളച്ചാട്ടം. ഏത് നദിയിലാണ്? പാമ്പാറിലാണ്. നെക്സ്റ്റ് വൺ, ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദിയാണ് പാമ്പാർ. നമ്മൾ ഇടുക്കി ജില്ലയിലാണ് ഉത്ഭവം എന്നൊക്കെ പറഞ്ഞു. ചിന്നാർ ഇടുക്കി ജില്ലയിലാണ്. ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി, മഴനിഴൽ പ്രദേശമാണ്, ചാമ്പൽ മലയണ്ണാനെയൊക്കെ കാണുന്നുണ്ടെന്ന് നമ്മൾ പഠിച്ചുല്ലോ മുന്നത്തെ ക്ലാസ്സുകളിൽ. അപ്പൊ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലൂടെ ഒഴുകുന്ന നദി കൂടിയാണ് പാമ്പാർ. ഇനി ഈ പാമ്പാറും തേനാറും കൂടി കൂടിയോജിക്കും. രണ്ട് പുഴകളാണ് കേട്ടോ. ഒന്ന് പാമ്പാർ, ശരിക്കും പുഴ എന്ന് പറയാൻ പാടില്ല, നദി എന്ന് പറയണം. നമ്മൾ അങ്ങനെയല്ലേ നേരത്തെ പഠിച്ചത്, പതിനഞ്ച് കിലോമീറ്ററിനേക്കാൾ കൂടുതൽ നീളമുള്ളതിനെ നമ്മൾ നദി എന്ന് പറയും. അപ്പൊ പാമ്പാറും തേനാറും കൂടി കൂടിയോജിക്കുന്നു. അങ്ങനെ കൂടിയോജിച്ചുണ്ടാകണ വേറൊരു നദിയുടെ പേരാണ് അമരാവതി. ഉം പാമ്പാറും തേനാറും കൂടി കൂടിയോജിച്ചുണ്ടാകുന്ന നദിയാണ് അമരാവതി. ഈ അമരാവതി കാവേരി നദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക നദിയാണ്. അപ്പൊ പാമ്പാറും തേനാറും കൂടി കൂടിയോജിച്ചാണ് കാവേരി നദിയുടെ തന്നെ ഏറ്റവും പ്രധാന പോഷക നദിയായ അമരാവതി നദി ഫോം ചെയ്യുന്നത് കേട്ടോ. ഇത്രയാണ് പാമ്പാർ. ഒന്നും കൂടെ പറയാം, കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നതിൽ ചെറുത് ഏതൊക്കെ കിഴക്കോട്ടൊഴുകുന്നു? കബനി, ഭവാനി, പാമ്പാർ. കബനി നീളം കൂടുതലും പാമ്പാർ നീളം കുറവ്. പാമ്പാറിന്റെ അപരനാമം തലയാർ. ഉത്ഭവം ഇടുക്കിയിലെ ബെൻമൂറിൽ നിന്ന്. നെക്സ്റ്റ് വൺ പതനം കാവേരി നദിയിലാണ്, തമിഴ്നാട്ടിലാണ്. തൂവാനം വെള്ളച്ചാട്ടമുണ്ട്. Next one Chinnar wild life സാങ്ച്വറിയിലൂടെ ഒഴുകുന്ന നദി കൂടിയാണ്. പാമ്പാറും തേനാറും കൂടി കൂടിയോജിച്ചുണ്ടാകുന്ന കാവേരി നദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക നദിയുടെ പേരാണ് അമരാവതി. ഇത്രയാണ് നമ്മുടെ കേരളത്തിലെ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ പഠിക്കാനുള്ളത്. ഇനി നമുക്ക് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ പഠിക്കണം. പടിഞ്ഞാറോട്ട് ഒഴുകുന്നതിൽ കുറച്ചധികം നദികൾ നമുക്ക് പഠിക്കാനുണ്ട്, അത് വഴിയെ പഠിക്കാം. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം.